ഒരു കടലാസ്, ഒരു തുണ്ട്, ഒരു പേപ്പർ ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഒന്ന് കാണിച്ചിട്ടോ ഈ പണി ഞാൻ നിർത്തിക്കോളാം. അറിയങ്ങൾ നിങ്ങൾ പറയും എവിടെ കിട്ടിയത്? പിന്നെ അങ്ങോട്ട് പറയല്ലേ ഓരോന്ന്. അപ്പൊ ഞാൻ പറ, പിന്നെ കുറ്റുളിക്കാരോട് നജീബ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട അമ്മമാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 45 ദിവസം മുമ്പ് കേരളം ഒട്ടാകെ ഒരു നവകേരള സദസ്സിന് വേണ്ടി കേരളത്തിന്റെ ഖജനാവിലെ പണവും അതുപോലെ തന്നെ കോറി മാഫിയയും അതുപോലെ തന്നെ GSTയുടെ ഇന്റലിജൻസ് ഓഫീസർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഫണ്ട് ഭീഷണിപ്പെടുത്തി വ്യാപാരികളിൽ നിന്നും കച്ചവടക്കാരിൽ നിന്നും ഒക്കെ പണക്കാരിൽ നിന്നൊക്കെ പണം സ്വരൂപിച്ച് നവകേരള സദസ്സ് എന്ന പേരിലൊരു മാമാങ്കം നടത്തി. അതിന്റെ ഭാഗമായി കഴിഞ്ഞ നവംബർ 29-ാം തീയതി ഈ അരീക്കോട് ഏറനാട് മണ്ഡലത്തിലും ഒരു മാമാങ്കം നടക്കുകയുണ്ടായി. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോട്, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടാവും, വ്യത്യസ്ത വീക്ഷണങ്ങളുള്ള ആളുകളുണ്ടാവും. എന്നാൽ പാവപ്പെട്ടവന് 19 മന്ത്രിമാർ, ഒരു മുഖ്യമന്ത്രി, 21 ആള് വന്നിട്ട് ഏതെങ്കിലും ഒരു കുട്ടിക്ക്, ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരന് ആ കേരളത്തിന്റെ ഇരട്ടച്ചങ്കെന്ന് പറയുന്ന പിണറായിന്റെ കയ്യിൽ ഒരു പരാതി കൊടുക്കാനുള്ള അവസരം നിങ്ങൾക്ക് ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഇവിടെ പല ആൾക്കാരും ഇവിടെ സ്റ്റേജിൽ ഒന്ന് കയറിയല്ലോ പ്രതിപക്ഷ നേതാവിനെ. അങ്ങനെ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന്, സാധാരണക്കാരൻ പോട്ടെ, കാലാകാലം ഇൻകിലാബ് വിളിച്ച് പല്ല് മുന്നിലേക്ക് ഉന്തി നടക്കുന്ന സഖാവെ, നിനക്കെങ്കിലും അന്ന് കയറാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എവിടേക്കാണ് പോക്ക്? വിളിച്ചു നിങ്ങൾ ഈ മണ്ഡലത്തിലൊക്കെ പൗരപ്രമുഖർ ആരാണ്? വലിയ തറവാട്ടുകാർ, പുതുതായി വന്ന വലിയ പണക്കാർ ഒക്കെ നിങ്ങൾ പെരിന്തൽമണ്ണയിലേക്ക് വിളിച്ചു. പെരിന്തൽമണ്ണയിൽ വിളിച്ചിട്ട് അവർക്കൊക്കെ അങ്ങനെ നിങ്ങൾ വലിയ വിഭവസമൃദ്ധമായ മട്ടൻ കുറുമ, മട്ടൻ അല്ലേ, കോഴി പൊരിച്ചത്, മീൻ പൊരിച്ചത്, അതുപോലെ തന്നെ അതൊന്നും കഴിക്കാൻ പറ്റാത്തവന് നട്ട്സ് റോസ്റ്റ് ബദാം അല്ലേ കൊടുത്ത്, എടാ ഉളുപ്പുണ്ട സഖാവേ തനിക്കൊക്കെ ഇതൊക്കെ കണ്ട് കേട്ട് നിൽക്കാതിരുന്നിട്ട് മനസ്സിലാക്കണം. നിങ്ങളൊന്ന് ആലോചിക്കണം, ആർക്കങ്ങ് കിട്ടിയത്? നിങ്ങൾ ആലോചിക്കും. നമുക്ക് കേരളത്തിന്റെ ഒരു ജനകീയനായ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ശ്രീ ഉമ്മൻചാണ്ടി. 2011 മുതൽ 16 വരെ കേരളം ഭരിക്കുമ്പോൾ അദ്ദേഹം ജനസമ്പർക്കം നമ്മൾ UDF സംഘടിപ്പിച്ചിട്ടില്ല. കേരള ഗവൺമെന്റ് ഒരു ഔദ്യോഗിക കുറിപ്പ്, മുഖ്യമന്ത്രി മലപ്പുറം കലക്ടറേറ്റിൽ ജനങ്ങളുടെ പരാതി സ്വീകരിക്കും. എല്ലാവർക്കും നേരിട്ട് ചെല്ലാം. MLA വേണമെന്നില്ലായിരുന്നു, കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വേണമെന്നില്ലായിരുന്നു, ലീഗിന്റെ പ്രസിഡന്റ് വേണമെന്നില്ലായിരുന്നു. അവിടെ വന്നാൽ അദ്ദേഹം നിന്ന് അവസാനം രാവിലെ 8:30 മണി മുതൽ രാത്രി 12 മണി വരെ അവസാനത്തെ ആളുടെയും പരാതി സ്വീകരിച്ച് ആ പരാതിക്ക് പരിഹാരം കണ്ട മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. ഇപ്പോഴോ നിങ്ങൾക്ക് അതിനകത്ത് കടക്കാൻ പറ്റുമോ? കേട്ടോ, സുരക്ഷയ്ക്ക് വേണ്ടി ക്രിമിനലുകളായ DYFIക്കാരെ കൊണ്ടു നടന്ന് വികലാംഗരായ ആളുകളെയൊക്കെ തല്ലിച്ചതച്ച് അതൊക്കെ സ്വന്തം സുരക്ഷ എന്ന് പറയുന്ന ഒരു നാണം കെട്ടൊരു മുഖ്യമന്ത്രിയാണെന്ന് കേരളത്തിലുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ വന്നു കണ്ട് സജി ചെറിയാൻ 19 മന്ത്രിമാരിഞ്ഞിട്ട് ബഷീർ എവിടെയെങ്കിലും ഉണ്ടാവും, വേണമെങ്കിൽ ഇവിടെ വന്നോ, എന്നിട്ട് പിണറായിന്റെ അടുത്ത് വന്ന് ഇരുന്നോ. എന്താ അയാൾ പിന്നെ സ്വർണ്ണക്കട്ടിയാണോ നിങ്ങൾ ഈ പറഞ്ഞ കേട്ടാൽ? എന്താ ഞാൻ തന്നെ നിന്നല്ലേ, എനിക്കറിയില്ലേ? അയാളടുത്ത് നിന്നിക്കണ എന്റെ എല്ലാ ഇതും പോയി കിട്ടി. അറിയങ്ങള് നിങ്ങളത് ആലോചിച്ചോക്കി. അയാളടുത്ത് വന്ന് ഞാൻ ഇരിക്കേ, എനിക്കത് വർത്താനം പറയാൻ പറ്റുമോ? ഒരു കടലാസ് കൊടുക്കാൻ പറ്റുമോ? ആ തോമസ് ചാഴിക്കാടൻ കേരള കോൺഗ്രസ് 38 കൊല്ലം UDFിനെ കൂടുന്ന അതേ ആ കോട്ടയത്തെ MP ആണ്. അതേ റബ്ബർ കർഷകരുടെ വിഷയം പറഞ്ഞു. ഇയാൾ അയാളെ വളരെ മോശമാക്കിയില്ലേ? നിങ്ങൾ ആലോചിക്കുക, ഇതുപോലൊരു നിയോജക മണ്ഡലത്തിൽ മട്ടന്നൂരിൽ ശൈലജ ടീച്ചർ 60,000 വോട്ട് വെച്ച നിയോജക മണ്ഡലത്തിൽ ആ ടീച്ചർ നല്ലൊരു ക്രൗഡ് കണ്ടപ്പോ അപ്പൊ പ്രസംഗിച്ചപ്പോ എന്താ പറഞ്ഞത് മുഖ്യമന്ത്രി? നിങ്ങളെ MLAക്ക് നിങ്ങളെ കണ്ടപ്പോ കുറച്ച് സംസാരിക്കാൻ തോന്നി. അപ്പൊ അതുവരെ MLA നിങ്ങളെ കാണില്ല എന്നുള്ളതാണ് അയാൾ പറഞ്ഞതിന്റെ അർത്ഥം. അത് മാത്രമല്ല, ടീച്ചറെ ഭർത്താവുണ്ട് മാഷ്, ഭാസ്കർ മാഷ്. ഭാസ്കർ മാഷ് എങ്ങനെ പറയും? ഇപ്പൊ ഞാൻ ഇപ്പൊ വീടിനോട് ചോദിക്കും എങ്ങനെയുണ്ട് നമ്മുടെ പരിപാടിയാണ്. അപ്പൊ വീട് എന്നോടൊക്കെ പറഞ്ഞിട്ട് പിന്നെ മൈക്കിന് എന്നെ പറ്റിക്കാണ്ട് ബഷീർ ചോദിച്ചു, ഞാൻ ഇതിനേക്കാൾ വലുത് കണ്ടിക്കണെന്ന് പറഞ്ഞാൽ എന്താ ഇതിന്റെ അർത്ഥം? അല്ല നിങ്ങളത് ആലോചിച്ചു, അതെ നിങ്ങളാലോചിച്ചൊക്കെ, അല്ല ഒരു കോമൺ സെൻസ് എന്ന സാധനം അയാൾക്ക് വേണ്ടേ? അതില്ല അയാൾക്ക്, അതല്ല അതയാൾക്കില്ല. മനുഷ്യർ ഓരോരുത്തർക്കും ഓരോ നിലവാരം ഉണ്ടാവില്ലേ? ഞാനിപ്പോ UDFിലെ കൺവീനർ ചെയർമാനെ ഞാൻ ഓരെ ചെറുതാക്കാൻ പറ്റുമോ? നിങ്ങളടിയിൽ നിങ്ങളൊക്കെ ഓരോ നേതാക്കന്മാരാക്കുമ്പോൾ ഞാൻ നിങ്ങളടി മോശമാക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളതിന്റെ ഉള്ളെന്ന് പറയാന്നല്ലാതെ അല്ലേ മനസ്സിലാക്കണ്ടേ? ഇവിടെ നോക്കണം. എന്നിട്ടോ ഇവിടെ വന്നിട്ട് അതാ പറഞ്ഞത്, പ്രിയപ്പെട്ട പ്രദേശ നേതാക്കളൊന്ന് കേൾക്കണം. 2011 മുതൽ 16 വരെ ഞാൻ കേൾക്കട്ടെ, അരീക്കോട് താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയെന്ന് ആര് പറയുന്നു? സജി ചെറിയാൻ. ആര്? ഇടതുപക്ഷം. എടാ നിങ്ങൾക്കൊക്കെ തലയിലെന്തല്ലത്? KM Mani കേരളത്തിന്റെ ധനകാര്യമന്ത്രി, ശിവകുമാർ ആരോഗ്യമന്ത്രി, ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി, PK Kunhalikutty കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി. 2013 സെപ്റ്റംബർ 1-ാം തീയതി ഉച്ചക്ക് 3 മണിക്കാണ് Areekode taluk community health centre taluk ആശുപത്രി ഉയർത്തിക്കൊണ്ടുള്ള ഉത്തരവിറക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയും അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രിയപ്പെട്ട മാണി സാറാ. 19 പോസ്റ്റ്, 7 പുതിയ ഡോക്ടർമാരടക്കം വന്നു. നിങ്ങൾ വന്നല്ലോ, ഞങ്ങൾ പോയി, നിങ്ങൾ വന്നല്ലോ. ഏറെ കൊല്ലായാലും നിങ്ങളിങ്ങനെ വാട്സാപ്പിൽ വരുക്കണേ. ഒരു പ്യൂണിനെ അവിടെ വെക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിക്കണോ? ഒരു പ്യൂണിനെ? എന്നിട്ട് നിങ്ങൾ പറയൊരു ഇല്ലാത്തൊരു 25 കോടി. എന്താ 7 കൊല്ലങ്ങൾ ഭരിച്ചല്ലോ, എന്തിനാ നിങ്ങൾ ഇന്റെ നേരെ കയറുന്നത്? 7 കൊല്ലം ഭരിച്ചെടുത്താൽ നിങ്ങൾക്ക് ഒരു ഉറുപ്പിയാണ് ചെലവാക്കാൻ കഴിയുന്നത്? കഴിയൂല നിങ്ങൾക്ക്. ഒരു കാര്യം പറയാം, MLA പറഞ്ഞിട്ടുണ്ട് 3 ഏക്കർ സ്ഥലത്ത് പൂക്കോടിച്ചോട്, അവിടെയാണ് ആസ്പത്രിന്റെ നവീകരണ ആവശ്യം. ആ ഇട്ടാ വട്ടത്തിന്റെ സ്ഥല സൗകര്യം ഇല്ല എന്നുള്ള ഡിപ്പാർട്ട്മെന്റ് ആണ്. അതുകൊണ്ട് പൂക്കോട്ട് ചാല തന്നെ ആ ആസ്പത്രി വരും, അതിന് യാതൊരു സംശയമാണ്. പിന്നെ എന്താ പറഞ്ഞത്? Vettilappara PSC community health centre ആക്കി. നിങ്ങളെ കാലത്താ മാണി സാറിന് ആ കാലത്ത് ഞാൻ ചോദിക്കട്ടെ, അപ്പുറത്ത് നിൽക്കുന്ന കേരള കോൺഗ്രസിന്റെ PM മറ്റേ ജോണി ഉണ്ടല്ലോ, ജോണി അത് പറയോ?
2015-ലല്ലേ PHC CSC ആക്കി കണ്ട് 4 പുതിയ ഡോക്ടർമാരെ വെച്ച് അതാക്കിയത്. അത് മാത്രമാണോ? 2015 ആ ഗവൺമെന്റിന്റെ അവസാന കാലഘട്ടത്തിൽ നബാർഡിന്ന് 6.5 കോടി റുപ്യ ഒക്ടോബർ മാസം 6-ാം തീയതി പുറപ്പെടുവിച്ചിട്ടല്ലേ ആ നബാർഡിന് അവിടെ 6.5 കോടി റുപ്യ ഉണ്ടായത് നിങ്ങളെ കാലത്ത്. നിങ്ങൾ കണ്ടോൽക്ക് ആരെങ്കിലും പള്ളിയിലെ കുട്ടികളുണ്ടാക്കി അതിന്റെ തന്തന്റെ സ്ഥാനങ്ങൾ ഏറ്റെടുക്കണ്ട, അത് നിങ്ങൾക്ക് പറ്റൂല. അതിന് നിങ്ങൾ ഏറ്റെടുക്കണം. ഇവിടെ അവനാനും കയ്യാക്കണം, ബാക്കിയുള്ള കാര്യം ഏറ്റെടുക്കരുത്. അറിയങ്ങള് നിങ്ങൾ ആലോചിച്ചൊക്കെ ഇവര് പറയാണ്. നിങ്ങൾ ഏത് കാര്യം പറയണേ? Rahul Gandhi central road fund 13 കോടി റുപ്യ കാവനൂർ വടക്കമല റോഡ്, അതിന്റെ ബാക്കി ഇവര് നിങ്ങൾ ആലോചിച്ചൊക്കെ. ഇന്ത്യ ഗവൺമെന്റ് ജഗന്മാരെ നിങ്ങൾ ചോദിച്ചാൽ എന്തെങ്കിലും തരുമോ? അത് രാഹുൽ ഗാന്ധിക്ക് 145 കോടി റുപ്യ സെൻട്രൽ റോഡ് ഫണ്ട് നമുക്ക് തന്നതിൽ അതിന്റെ ഒരു ഭാഗം ഏറനാട് മണ്ഡലത്തിൽ കിട്ടി. എന്നിട്ട് അതിനും നിങ്ങളുടെ അവകാശികൾ. നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ. പിന്നെന്താണ് കീവർമാരോട് അരീക്കോട്ടുകാരോട് പെരുങ്കടവ് പാലത്തിന്റെ ബാപ്പ പോലെ നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ. അയാൾ പ്രസംഗിച്ചാണ്, അയാളെ വീഡിയോ ഉണ്ട്, നിങ്ങൾ കേക്ക്. പെരുങ്കടവ് പാലം നമ്മളെ കാലത്ത് ഉമ്മൻചാണ്ടി സാറ് തറക്കല്ലിട്ട് പ്രവൃത്തി പൂർത്തീകരിച്ചൊരു പാലം, പെരുങ്കടവില് കുനിക്കാർക്കുള്ള പാലം, അതിന്റെ വാപ്പി പോലെ. നിങ്ങൾ ആരും ഞാൻ പറയില്ല, സജി ചെറിയാൻ ഞാൻ അവിടെ എവിടെയെങ്കിലും കൊന്തക്കാട്ടിൽ ഒളിച്ചിട്ടുണ്ടാവും. ബഷീർ ഇത് കേൾക്കണം, ഓല് കൊടുത്തതേ ഞാൻ കേൾക്കാണല്ലോ. 21 കോടിക്ക് കൊടുത്ത പെരുങ്കടവ് പാലം. അതുപോലെ തന്നെ ചാലിയാറുകാരുണ്ടല്ലോ ഇവിടെ, ഏറ്റവും അധികം ആദിവാസികൾ ഒക്കെ വന്ന ഒരു പങ്കെടുക്കുന്ന ഏരിയ. മൊടവണ്ണക്കടവിന് പാലം അടൂർ പ്രകാശ് കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലത്തല്ലേ 6 റിവർ മാനേജ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 6.5 കോടിക്ക് മുടവണ്ണക്കടവ് ഒരു പാലം തന്ന് ടെൻഡർ കഴിഞ്ഞ് എഗ്രിമെന്റ് വെച്ചു. നിങ്ങളെ ഗവൺമെന്റ് വന്നിട്ടല്ലേ അതിന് ഫണ്ട് കൊടുക്കാതെ ആ കരാറുകാരൻ ആ പണി ഇട്ടെറിഞ്ഞു പോയത്. നിങ്ങളെങ്ങനെ ഇപ്പൊ ആ മുടവണ്ണക്കടവ് പാലുണ്ടോ? പിന്നെ എങ്ങനെ നിങ്ങളതിനാളാണ്? പിന്നെ പറഞ്ഞു ചെറപ്പാലം, പാലല്ലാത്ത കുഴിമണ്ണ പഞ്ചായത്തിലെ ചെറുപ്പാലത്ത് പാലം കൊടുത്തത് ഐക്യ ജനാധിപത്യം. അത് പ്രവൃത്തി നടന്നതും പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തതും അതിന് തറക്കല്ലിട്ടതും ഒക്കെ ഇബ്രാഹിം കുഞ്ഞ് മന്ത്രിയായപ്പോഴാണ്. പിന്നെ എങ്ങനെ ഇവർക്ക് അവകാശം കിട്ടുന്നത്? നിങ്ങളത് ആലോചിച്ചു. ഇങ്ങനെ എല്ലാ കാര്യത്തിനും ഏത് കാര്യം വന്നാലും. പിന്നെ ഏറ്റവും വലിയൊരു അത്ഭുതം വീഡിയോ നിങ്ങൾ കേൾക്കണം. എൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എടവണ്ണയിൽ ഒരു ക്യാൻസർ ആശുപത്രി. എൻ്റെ രണ്ടാമത്തെ മകൾ 15-ാമത്തെ വയസ്സിൽ ക്യാൻസർ അസുഖം പിടിപെട്ട് 19-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുമ്പോൾ കഴിഞ്ഞ ആ 4.5 കൊല്ലം ഞാൻ 95 മുതൽ ആ 2000 വരെയുള്ള കാലഘട്ടത്തിൽ ഞാൻ അനുഭവിച്ച പ്രയാസങ്ങളും വിഷമങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ദുരന്തങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചൊരു വ്യക്തി എന്ന നിലക്ക് എനിക്കൊരു സ്ഥാനം കിട്ടിയപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനോട് പറഞ്ഞു, സാർ എടവണ്ണയിൽ ഒരു ക്യാൻസർ ആശുപത്രി വേണം. അന്ന് അദ്ദേഹം അന്നത്തെ ആരോഗ്യ വകുപ്പ് സെക്രട്ടറി ഡോക്ടർ ലങ്കോവൻ IASനെയും അന്നത്തെ RCCയുടെ ഡയറക്ടർ ഡോക്ടർ കൃഷ്ണൻ നായരെയും അതുപോലെ തന്നെ മലബാർ ക്യാൻസർ സെന്ററിന്റെ ഡയറക്ടർ ഡോക്ടർ സതീശനെയും എടവണ്ണയിലേക്ക് പറഞ്ഞയച്ച് അതൊന്ന് പരിശോധിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ആ പ്രൊജക്ടിന് രൂപം കൊടുക്കുന്നത്. MLAയുടെ ആസ്തി ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ എടുത്തിട്ടാണ് കെട്ടിടം ഉണ്ടാക്കുന്നത്. CDRG charities ആണ് അവിടെ ജില്ലാ പഞ്ചായത്തും എടവണ്ണ പഞ്ചായത്തും കൂടിയിട്ടാണ് മാമോഗ്രാം, അൾട്രാസൗണ്ട്, മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നത്.
ഗവൺമെന്റിന്റെ ഒരു ഉറുപ്പ്യ ഫണ്ട് അതിനില്ല, ഒരു അംഗീകാരം മാത്രമേ ഗവൺമെന്റ് തന്നിട്ടുള്ളൂ. അയിമലാണ് നിങ്ങൾ Seethi Haji cancer centre നിങ്ങൾക്ക് ഉറക്കാത്തൊരു കൈജുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങളൊന്ന് ആലോചിക്കേ. ഇവർ പറ ഇതാണ് തള്ളെന്ന് പറഞ്ഞു എല്ലാം ഉന്തുക, എല്ലാം ഇങ്ങനെ പറഞ്ഞിട്ട് അത് പറഞ്ഞ് പൊലിപ്പിച്ച് നിൽക്കുക. അതിന് അന്തല്ലാത്ത കുറെ അന്തം കമ്മികളുണ്ട്, കമ്മിടിച്ച തൊള്ളിക്ക് നോക്കിക്കണ്ട് അതിന് ഇങ്ങനെ കൈയടിച്ച് ചുറിച്ചും ചെയ്യുക. അല്ല എന്താ പറയാ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെ ഞാൻ പറഞ്ഞ, ഞാൻ ഇയാളെ പ്രസംഗം ഇന്ന് ഉച്ചക്ക് ഞാനങ്ങനെ എടുത്തെടുത്തൊക്കെ നോക്കുമ്പോൾ ഇതൊക്കെ അങ്ങനെ വായിക്കുന്നുണ്ട് മുപ്പര്. ഇതൊക്കെ വായിച്ചിട്ട് ഇതൊക്കെ ഞാൻ പറയുമ്പോൾ പഠിച്ചോനെ ഇതൊക്കെ എന്ന് ഇവർ കൊടുത്തതെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചു. ഇവിടെ ഏത് പദ്ധതിയിലാണ് നിങ്ങൾ കൊടുത്തത്? പിന്നെ പറയണത് വെറ്റില പാർന്ന് ഓട മറ്റേ ഒരു പാത, ഏത് പാത? പിന്നെ ഞങ്ങൾക്ക് ഊർങ്ങാട്ടിക്കാർക്കൊന്ന് കേട്ടോളി. മന്ത്രി പറയാണ് എവിടെ ചെറുവായ്ക്ക് കുറുകെ റെഗുലേറ്റർ ബ്രിഡ്ജിന്റെ ഭരണാനുമതി അയക്കണേ. ഒരു കടലാസ്, ഒരു തുണ്ട്, ഒരു പേപ്പർ ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഒന്ന് കാണിച്ചിട്ടോ ഈ പണി ഞാൻ നിർത്തിക്കോളാം. അറിയങ്ങൾ നിങ്ങൾ പറയും എവിടെ കിട്ടിയത്? പിന്നെ അങ്ങോട്ട് പറയല്ലേ ഓരോന്ന്. അപ്പൊ ഞാൻ പറ, പിന്നെ കുറ്റുളിക്കാരോട് നജീബോടുണ്ടല്ലോ പോത്തിക്കാട്ടി റോഡ് 40 ലക്ഷം രൂപയ്ക്ക് റബ്ബർ ചെയ്ത് ഇബ്രാഹിം കുഞ്ഞിന്റെ കാലത്താ. അതും മറ്റേ നേട്ടായിട്ടൊരു മന്ത്രി പ്രസംഗിക്കാണ്, സാംസ്കാരിക മന്ത്രി. ഇവർക്ക് രണ്ട് മന്ത്രിമാരാണ് പ്രസംഗിക്കുന്നത്. ഒരു മന്ത്രിക്ക് ഈ മണ്ഡലത്തിൽ ചെയ്ത കാര്യങ്ങളെ പറ്റി പറഞ്ഞത്. പിന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ വന്നതാണ്. അത് നിങ്ങളേക്കൊന്ന് പിടിച്ചു വാങ്ങാനുള്ള ത്രാണി അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് തന്നോണ്ട് ഇവിടെ ഈ മണ്ഡലത്തിൽ വന്നതുള്ളൂ. അപ്പുറത്ത് നിങ്ങളെ MLA-മാർക്ക് കിട്ടാത്ത ഇന്നത്തെ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യം, നിങ്ങൾ അനങ്ങി അനങ്ങി അസംബ്ലി പറയും ബഷീറിനാണ് ഏറ്റവും കിട്ടിയത്. അത് നിങ്ങളെ പോരായ്മല്ലേ? നിങ്ങളെ ഗവൺമെന്റ് ഞാൻ ചോദിച്ചു വാങ്ങിയോണ്ടല്ലേ? പിന്നെ നിങ്ങൾ പറഞ്ഞു 184 കോടി രൂപ, 184 കോടി രൂപ VD Satheesan അദ്ദേഹം അന്ന് പ്രതിപക്ഷ നേതാവല്ല, ഞാനും അദ്ദേഹം കൂടി ഡിസ്കസ് ചെയ്തിട്ട് അദ്ദേഹത്തിനോട് അന്ന് ചോദിച്ച് ലോക ബാങ്കിന്റെ ഫണ്ട് 3500 കോടി രൂപയും ജർമ്മൻ ബാങ്കിന്റെ ഫണ്ട് 3500 കോടി രൂപ തെക്കൻ മേഖലയിലേക്കും അനുവദിച്ചിട്ട് 1.5 കൊല്ലമായിട്ട് ആ പദ്ധതി വരാത്തതിന്റെ പേരിൽ കേരള നിയമസഭയിൽ ഞാനൊരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. ആ അടിയന്തര പ്രമേയം അവതരിച്ചപ്പോ അന്ന് നിങ്ങളെന്താ തീരുമാനിച്ച്? കൊയിലാണ്ടി നിന്ന് എരഞ്ഞിമാ വരെ, അവിടുന്ന് കൊയിലാണ്ടി മുതൽ എരഞ്ഞിമാ വരെയുള്ള MLA-മാര് വരാം, എരഞ്ഞിമാ മുതൽ അരീക്കോട് സൗത്ത് മുതൽ എടവണ്ണ ഇവിടെ വരെയുള്ള MLA ഞാനും എനിക്കില്ല. അവിടുന്ന് ഞാൻ ആ പട വെട്ടിയോണ്ട് നിങ്ങൾക്ക് ആ പദ്ധതി നടക്കൂല എന്ന് എന്നെ കൊണ്ട് തോന്നിയോണ്ട് അതിന് കിടക്കി 186 കോടി അനുവദിച്ചു അല്ലേ? അല്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടായത്? അപ്പൊ നിങ്ങൾ അതൊന്നും പറയണ്ട. പിന്നെ കിഫ്ബി പദ്ധതി, കേരളത്തിൽ നിങ്ങൾ പദ്ധതി ഉണ്ടാക്കിയപ്പോൾ 500 കുട്ടികളും 1000 കുട്ടികളും പറഞ്ഞപ്പോൾ പദ്ധതികൾക്ക് തന്നു. അല്ല എന്താ തന്നെ നിങ്ങൾ ആലോചിക്കണം. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം കഴിഞ്ഞ 25 27 മാസമായി എന്താണ് നടക്കുന്നത്? പെൻഷൻ കിട്ടും പഞ്ചായത്തുകാർ ലൈഫ് ഇവിടെ പലരും പറഞ്ഞു വീടിന്റെ കാര്യം. പൊന്നാര മക്കളെ, നിങ്ങൾക്ക് ആ ലൈഫിൽ വീട് കിട്ടും, അതിന്റെ പൈസ കിട്ടും വിചാരിച്ച് നിങ്ങൾ ആരും നിൽക്കണ്ട. നമ്മളെ ഗവൺമെന്റ് വരട്ടെ, അപ്പോഴേ അത് നടക്കുള്ളൂ, വേറെ ഒന്നും അത് നടക്കൂല. നിങ്ങൾ വെറുതെ പറയണം. ഞാൻ 3 പ്രാവശ്യം ഇപ്പൊ എല്ലാവരും ഞാൻ എപ്പോഴും പറയും ലൈഫ് ലൈഫ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ച അതിന് പഞ്ചായത്തിന് രണ്ടാം കൊണ്ട് മൂന്നാം കൊണ്ട് കൊടുത്തില്ല, പഞ്ചായത്തിന് പൈസ കൊടുക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് നടക്കുക? ആ ലിസ്റ്റോ ഇപ്പൊ അവിടെ കീഴ്വാർ പഞ്ചായത്ത് പ്രസിഡന്റ് പലരും വിധവാ പെൻഷൻ എത്ര പ്രാവശ്യം സഫറുവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാ 6 മാസം കൂടുമ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ 50 വയസ്സുള്ള ആൾക്കാർ ഞാൻ ജീവിച്ചിരിക്കുന്നത് ഇറങ്ങാണ്ട് വില്ലേജ് ഓഫീസിൽ പോയി സർട്ടിഫിക്കറ്റ് കൊടുത്താലും പഞ്ചായത്ത് കൊടുത്താലും അവർക്ക് പെൻഷൻ കിട്ടുള്ളൂ. ഇങ്ങനെ ഒരു ഗവൺമെന്റ് ഉണ്ടോ? എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഒരു അരമണിക്കൂർ സംസാരിക്കാണ്ട് ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് 4:45 4:50 വണ്ടൂർ പരിപാടി പങ്കെടുക്കാം. എനിക്ക് മണ്ഡലത്തിൽ ജനങ്ങളോട് പറയാനുണ്ട്, നിങ്ങൾ യാതൊരു ബേജാറുണ്ട. നിങ്ങൾക്ക് നമുക്ക് അധികാരമില്ലെങ്കിലും നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങൾക്കുണ്ടാകുന്ന വിഷമങ്ങളും നിങ്ങൾക്കുണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളും ഞാൻ ഏറനാടിന്റെ MLA ആണെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ഞാൻ സാധിച്ചു തരുമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളതിനാരും ബേജാറാണ്ട. ഞാൻ ഒരു കുട്ടിനെ നിങ്ങൾ പേടിച്ചും വേണ്ട, ഞാൻ അതും കൂടെ നിന്നോട്ടെ. പോലീസ് എന്തെങ്കിലും അതിനനുസരിച്ചൊക്കെ പോലീസുകാരോട് നല്ല നിരക്കുന്നുണ്ട്. ന്യായം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു കുറേശ്ശി നിങ്ങൾ പേടിച്ചിട്ടുണ്ട്, ഭരച്ച ഭരയിൽ നിർത്തും. ഇനി ഉദ്യോഗസ്ഥന്മാരോടൊന്ന് പറയാം, ഇവിടെ ഇപ്പൊ കുറെ ആൾക്കാരുണ്ടല്ലോ, നമ്മളെ ആളുകളൊക്കെ ഈ അധ്യാപകരെയും മറ്റൊരു ഒക്കെ ഇതിനൊക്കെ പലിശ അടക്കം അത് നമ്മൾ തിരിച്ചു കൊടുക്കും. ഞങ്ങളോടൊരു കാര്യമുണ്ട്, അന്നേരത്തെ നിങ്ങൾ അമ്മായിന്റെ മാനാണ് ഓന്, എളാപ്പാന്റെ മാനാണ് ഓന് റെക്കമെൻഡ് ചെയ്യാൻ നിങ്ങൾ വരും വേണ്ട. കൊടുക്കണ്ടേ കൊടുക്കണ്ട നേരത്തെ കൊടുത്താലും മറ്റോ നമ്മൾ പേടിണ്ടാവുള്ളൂ. കോൺഗ്രസ്സുകാരോട് പ്രത്യേകിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണ്ട. അപ്പൊ അതും കൂടി നിങ്ങൾ പറഞ്ഞുതരാം, കൊടുക്കേണ്ടവർ കൊടുക്കണേ ചെയ്യൂ. അപ്പം കേട്ടോ പാർട്ടി അല്ലെങ്കിൽ വേറൊരു സൈസ് അതൊന്നും നടക്കൂല, ഇവിടെ നടക്കൂല. അതേ ഞാൻ പറഞ്ഞോളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങോട്ട് നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരെ, നമ്മുടെ മുന്നണി പ്രവർത്തകന്മാരെ, അതുപോലെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ, അവരൊക്കെ ദൂരത്തേക്ക് മാറ്റി അവർക്കൊക്കെ ഏറ്റവും അധികം പ്രയാസമുള്ള വർക്കുകൾ കൊടുത്ത് പ്രയാസപ്പെടുത്തുന്ന മേലധികാരികളുണ്ടെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അടിവരയിട്ട് ഞാൻ പറയുന്നു, അതിന് ഞങ്ങൾ പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം സംശയമുണ്ട്. നിങ്ങൾ അങ്ങനെ പറ്റില്ല, പണ്ടത്തെ മാതിരിയൊന്നുമല്ല, കുറച്ചൊക്കെ അങ്ങോട്ട് കൊടുത്താലേ മറ്റും പഠിച്ചോളൂ, ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല. അപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ നമുക്ക് ഈ പരിപാടി ബഹുമാനായ പ്രതിപക്ഷ നേതാവിനോട്, UDFന്റെ ജില്ലാ ചെയർമാൻ കൺവീനറോട്, ഞങ്ങൾ ഈ പരിപാടി വളരെ വ്യക്തമായി എല്ലാ വാർഡിലും കൺവെൻഷൻ വിളിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തി എല്ലാ വീട്ടിലും പ്രതിപക്ഷ നേതാവെ കത്ത് കൊടുത്ത് എല്ലാ വീട്ടിലും ഈ വിചാരണ സദസ്സിന് കത്ത് കൊടുത്തൊരു നിയോജക മണ്ഡലം ഉണ്ടെങ്കിൽ അത് ഏറനാട് നിയോജക മണ്ഡലമായിരിക്കും എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം. എല്ലാ വീടിലും 10-60,000 കത്ത് എല്ലാ വീടിലും എത്തിച്ച്, അതുകൊണ്ട് തന്നെ ഉച്ചക്ക് 2:30 മണിക്ക് ഇവിടെ എത്തിയ നിങ്ങളെല്ലാവരും ഈ സദസ്സ് ഗംഭീരമാക്കിയ, ഇത് വിജയിപ്പിച്ചതാ, ഇത് പിണറായി വിജയന്റെ ഏകാധിപത്യ ഗവൺമെന്റിനെതിരായുള്ള നവകേരള സദസ്സിനെതിരായുള്ള ഒരു വിചാരണ സദസ്സാക്കി മാറ്റാൻ ഇതുമായി സഹകരിച്ച, സഹായിച്ച, ഇതിന് എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് വന്ന നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം പ്രത്യേകിച്ച് ചാലിയാർ പഞ്ചായത്തിലെ പാലക്കയം ആദിവാസി കോളനിയിലെയും ചാലിയാർ പഞ്ചായത്തിലെയും 30-35 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഈ നിയോജകമണ്ഡലത്തിൽ ഈ പരിപാടി ഗംഭീരമാക്കാൻ ഇവിടെ എത്തിയ നിങ്ങളെ എല്ലാവരെയും, എല്ലാ പഞ്ചായത്തിലെയും എല്ലാ വിഭാഗം ജനങ്ങളെയും അതിന് നേതൃത്വം നൽകിയ നേതാക്കന്മാരെയും ഒക്കെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ്.